ഹലോ, ഇന്നത്തെ റെസിപ്പി ഈന്തപ്പഴം വെച്ചിട്ടുള്ളൊരു ഡ്രൈ സ്നാക്കാണ്. ഞങ്ങൾ കാസർഗോഡ് സ്ലാങ്ങിൽ ഈത്തപ്പഴം കായ്ച്ചെന്നൊക്കെ പറയും. പെരുന്നാളിനൊക്കെ ചെയ്യാറുള്ളൊരു ഡ്രൈ സ്നാക്കാണ്. നമുക്ക് ഇത് കുറേ നാൾ ഇത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. നമ്മളാദ്യം ഈന്തപ്പഴം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തുള്ള കുരു മാറ്റുന്നുണ്ട്. കുരു മാറ്റിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറേ പേര് ഇതിൻ്റെ അകത്ത് ഈ ഒരു കുരുവിൻ്റെ നമ്മളെടുത്ത് കുരു മാറ്റിയിട്ട് ഇതിൻ്റെ അകത്ത് ബദാം വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അതുപോലെ തേങ്ങാപ്പണ്ടം വെച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട്. തേങ്ങാപ്പണ്ടം ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ തേങ്ങയൊക്കെ നല്ലോണം ഡ്രൈ ആയിട്ട് നമ്മൾ ഫില്ലിങ്ങൊക്കെ അത്രയും ഡ്രൈ ആയിട്ട് ഉണ്ടാക്കിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കുറേ നാൾ വെക്കുമ്പോൾ കേടായി പോകും. ഇതിപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വലിയ ഈന്തപ്പഴമാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ടും എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് അര കിലോ ഈന്തപ്പഴം, ഞാൻ എടുക്കുന്ന അളവിൽ അര കിലോ ഈന്തപ്പഴം ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളെടുക്കുന്ന മാവിൽ അര കിലോ ഈന്തപ്പഴം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതുപോലെ കുരു കളഞ്ഞിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് നെയ്ച്ചോറിൻ്റെ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പച്ചരി വേണമെങ്കിലും എടുക്കാം. ഇത് കുതിർത്ത് കഴുകിയെടുത്ത ശേഷം, കുതിർത്ത് വെച്ച് കഴുകിയെടുത്ത ശേഷം കുറച്ച് നേരം ഒരു അരിപ്പയിലിട്ടിട്ടൊന്ന് വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്, ഒന്ന് ഡ്രൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറയുന്ന അളവിൽ വെള്ളം പാകത്തിനാകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലോട്ട് വേണ്ടത് അരക്കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മുട്ട ചേർത്ത് കൊടുക്കുക, അതുപോലെ പാകത്തിനുള്ള ഉപ്പ്. പിന്നെ ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് വെള്ളത്തിനേക്കാളും 2 ടേബിൾ സ്പൂൺ വെള്ളം കുറച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അരക്കപ്പ് നിറച്ച് ചേർത്ത് കൊടുക്കണ്ട, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ കുറച്ചിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒരു അരിപ്പയിലിട്ടിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിലുള്ള തരിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും അരയാത്ത പീസസൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ല ക്ലിയർ ആയിട്ടുള്ള മാവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല മഷി പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം അങ്ങനെ തരിയുള്ള തേങ്ങയുടെ പീസോ അങ്ങനെയൊന്നുമില്ല, തേങ്ങയുടെ പീരയൊന്നും നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നല്ല പാകത്തിനുള്ള കൺസിസ്റ്റൻസിയാണ്, നല്ല തിക്കായിട്ടുള്ള കുറച്ച് തിക്ക് തന്നെയാണ്, മാവ് ലൂസല്ല. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഡേറ്റ്സ് ആദ്യം കുറച്ച് ഇതിലിട്ടിട്ട് ഒരു 5 മിനിറ്റൊക്കെ, 5 മിനിറ്റും വേണ്ട കേട്ടോ, ഒരു 2-3 മിനിറ്റൊക്കെ ഡേറ്റ്സ് ഇതിലിട്ട് വെക്കുന്നത് ഒന്നും കൂടെ നല്ലതാണ്. നമ്മൾ എണ്ണയൊക്കെ ഒന്ന് ചൂടാകുന്ന സമയം വരെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ആദ്യം രണ്ടാമത്തെ ബാച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് രണ്ടാമത്തെ ബാച്ച് ഡേറ്റ്സ് ഇതിലിട്ട് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടെ ഡേറ്റ്സിൽ പിടിക്കാൻ നല്ലതാണ്.
2-3 മിനിറ്റൊക്കെ ഇട്ട് വെച്ചാൽ മതി, ഒരുപാട് നേരമൊന്നും വേണ്ട. അതുപോലെ ഡേറ്റ്സ് ആണെങ്കിലും ഈന്തപ്പഴമാണെങ്കിലും ഒന്ന് സോക്കായി കിട്ടുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാനായിട്ട് എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നീട് ഫ്ലെയിം കുറച്ച് കൂട്ടിയിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ലോണം ലോ ഫ്ലെയിമിലാക്കി വെക്കണമെന്നില്ല. ഒരു സൈഡൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്കുള്ള മാവിൻ്റെ പരുവം കറക്റ്റായിട്ട് കിട്ടണം. അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൻ്റെ അളവ് ക്ലിയറായിട്ട് അത്രയും ക്ലിയറായിട്ട് തന്നെ പറഞ്ഞത്. മാവ് ലൂസായിട്ടുണ്ടെങ്കിൽ ഈന്തപ്പഴത്തിൽ മാവ് പിടിക്കില്ല. അതുപോലെ ഓവർ തിക്കായിട്ടുണ്ടെങ്കിലും മാവ് നല്ലോണം ഈന്തപ്പഴത്തിൽ പിടിച്ചിട്ട് നമുക്ക് കാണാനും കഴിക്കാനൊന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട് രണ്ട് സൈഡും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വേണ്ടത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഈന്തപ്പഴം പൊരിച്ചതാണ്. നല്ല കറക്റ്റ് ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടത്. പിന്നെ മാവ് ലൂസായി എന്തെങ്കിലും ആയിട്ടൊരു പൊടിക്ക് മാവ് ലൂസായിട്ടുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂണ് മാത്രം പച്ചരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്, ഹാർഡായി പോകും. അങ്ങനെ ചേർത്ത് കൊടുക്കാമെന്ന് വെച്ചിട്ട് ഒരുപാട് ലൂസാക്കി എടുക്കരുത്. എന്തെങ്കിലും ഇതായിട്ട് മിസ്റ്റേക്കായിട്ട് മാവ് ലൂസായിട്ടുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂണ് മാത്രം പച്ചരിപ്പൊടിയാണ്, പത്തിരിപ്പൊടി, കാസർഗോഡൻ പത്തിരിപ്പൊടിയല്ല. അതുപോലെ മൈദയും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. മൈദ വെച്ചിട്ട് വേറൊരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴം പൊരിച്ചത്. അത് ഞാൻ വേറൊരു രീതിയിൽ ഇനി ഒരിക്കൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഈന്തപ്പഴം പൊരിച്ചതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.